അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മളെ സുമയ്യ താത്ത ഉണ്ടാക്കുന്ന മഞ്ചിഷ്ട സോപ്പാണ് കേട്ടോ. ഹെർബൽ സോപ്പാണ്. പിന്നെ ഞാൻ മുഖത്ത് അന്ന് ഒരു ഓയിൽ കാണിച്ചില്ലേ, എന്താ എനർജീസിൻ്റെ, അത് തേച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് തേച്ചിട്ട് ഈ സോപ്പ് കൊണ്ട് നന്നായിട്ട് മുഖം കഴുകിയാൽ ഒന്നും കൂടി ഒരു ഫ്രഷ്നെസ് കിട്ടും. മഞ്ചിഷ്ട സോപ്പാണ് കേട്ടോ. ഇപ്പോൾ തേങ്ങാപ്പാലിൽ ഉണ്ടാക്കണതാണ്. ആയുർവേദ മരുന്നുകൾ കുറേ കൂട്ടുമരുന്നുകൾ വേവിച്ച് അതിൻ്റെ ചാറെടുത്ത് തേങ്ങാപ്പാലിൽ വറ്റിച്ചെടുത്ത് ഉണ്ടാക്കണതാണ് കേട്ടോ. പിന്നെ സ്മെല്ലിന് ഉള്ള ഇതും കൂടി ആഡ് ചെയ്യും. അപ്പോൾ അവർ വീട്ടിൽ വെച്ച് ഉണ്ടാക്കണ എന്താണ് കേട്ടോ സോപ്പ്. അപ്പോൾ ഞാൻ യൂസ് ആക്കിയിരിക്കണത് ഇത് വലുതായിരുന്നു. അപ്പോൾ എടുത്തിട്ട് ഒരാഴ്ചയായി, ഒരാഴ്ച യൂസ് ചെയ്തിട്ടാണ് കേട്ടോ. വലിയ സോപ്പാണ്. അപ്പോൾ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, വീഡിയോ ഇടാൻ മറന്നതാണ്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് മുഖം കഴുകി കഴിഞ്ഞാൽ നല്ലൊരു മണം, നല്ല ഇതാണ് കേട്ടോ. മുഖം ഫേസ് വലിയൊന്നുമില്ല, നമുക്ക് നല്ലൊരു സ്മെല്ലാണ്. കുറേ നേരത്തേക്ക് നല്ലൊരു സ്മെല്ല് നിലനിൽക്കും. അപ്പം ഞാൻ കുളി കഴിഞ്ഞ് വന്നിട്ടാണ് മുഖത്ത് ഈ ഓയിൽ യൂസ് ചെയ്തത് കേട്ടോ. അങ്ങനെ നല്ല പതയും ഉണ്ട്, നല്ല ഇതാണ് കണ്ടില്ലേ, ഒരിത്തിരി തൊട്ടിട്ടുള്ളൂ, നല്ല സ്മെല്ലും നല്ല പതയാണ്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് കഴുകുന്നതായിരിക്കും നല്ലത്. അപ്പം നല്ലൊരു സോപ്പ് തന്നെയാണ്. എനിക്കങ്ങനെ എല്ലാ സോപ്പൊന്നും എനിക്ക് ഇഷ്ടമല്ല. ലെമണിൻ്റെ സോപ്പ് അല്ലെങ്കിൽ സന്തൂർ സോപ്പ്, ഒന്ന് രണ്ട് ഞാൻ കൂടുതൽ ഹെർബൽ സോപ്പാണ് യൂസ് ചെയ്യുക. എനിക്ക് പലവിധ സോപ്പുകളൊന്നും എനിക്കും പറ്റില്ല. അപ്പോൾ കൂടുതൽ സന്തൂറാണ് ഞാൻ യൂസാക്കൽ. എനിക്കങ്ങനെ എല്ലാ സോപ്പുകളൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. ചില സോപ്പുകളൊക്കെ എനിക്ക് അലർജി ഉണ്ട്, പറ്റില്ല കേട്ടോ. ജാസ്മിൻ അങ്ങനെ കുറേ കുറേ ഏതൊക്കെ സോപ്പുണ്ടല്ലോ, വിവോ അങ്ങനെ കുറേ വേറെ ഏതൊക്കെയോ ചെറിയ ചെറിയ സോപ്പുകളൊക്കെ ഉണ്ടല്ലോ കിട്ടാൻ. ലൈഫ് ബോയ് വരെ എനിക്ക് പറ്റില്ല. എനിക്ക് ചൂട് കാലമായി കഴിഞ്ഞാൽ പുറത്തേക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ പൊടിയൊക്കെ മുഖത്തോട്ടടിച്ച് കഴിഞ്ഞാൽ നല്ലോണം ചൊറിയും. അപ്പം എനിക്ക് സോപ്പിട്ട് മുഖം കഴുകണം. വന്നു കഴിഞ്ഞാൽ അപ്പം ഞാൻ കുട്ടികളെ അംഗൻവാടി കൊണ്ടാക്കിയിട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ ഞാൻ സോപ്പിട്ട് കഴുകും കേട്ടോ മുഖം.
അപ്പം ഞാൻ വേറൊരു ഫേസ് വാഷ് വാങ്ങിച്ചില്ലേ, അതെൻ്റെ ബാഗിൽ എപ്പോഴും ഉണ്ടാവും. ഒരു ശംഖുപുഷ്പത്തിൻ്റെ ഒരു നീല ബോട്ടിൽ ഞാൻ കാണിച്ചിരുന്നു. അതെപ്പോഴും എൻ്റെ ബാഗിലുണ്ടാവും കേട്ടോ. ഞാൻ അപ്പം തന്നെ മുഖം കഴുകും. പിന്നെ പൗഡറുകളൊന്നും എല്ലാ പൗഡറുകളൊന്നും ഞാൻ യൂസാക്കില്ല, എനിക്ക് ഭയങ്കര അലർജിയാണ്. പിന്നെ പലവിധ സോപ്പുകളൊന്നും എനിക്ക് യൂസാക്കാൻ പറ്റില്ല. നമ്മളെവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളെങ്ങോട്ടെങ്കിലുമൊക്കെ യാത്ര ചെയ്യുക, അല്ലെങ്കിൽ ആരുടെയെങ്കിലും വീട്ടിലൊക്കെ വിരുന്ന് പോയച്ചൊക്കെ സോപ്പ് പറ്റില്ല. മോളുടെ മുഖത്ത് ഞാൻ തേച്ച് കൊടുത്തു കേട്ടോ. അവൾ കുളി കഴിഞ്ഞിട്ട് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ നല്ലൊരു മുഖമൊക്കെ നല്ലൊരു ഇത് വെച്ചിട്ടുണ്ട്. അവൾക്ക് യൂസാക്കലുണ്ട്. വേണ്ട എനിക്കും വേണം ഉമ്മച്ചിയെന്ന് പറയും. പിന്നെ അവൾ പറഞ്ഞാൽ മുഖമൊന്നും സോപ്പിട്ട് കഴുകാനൊന്നും സമ്മതിക്കില്ല. അവളുടെ ഇഷ്ടം, അവൾ തന്നെ കഴുകുക. അപ്പം നല്ല ഒരിതില്ലേ മുഖത്തിന്, പിന്നെ സ്കിന്ന് നല്ല ഇതായിരുന്നു. ഞാൻ ഉമ്മാനായിട്ട് ഹോസ്പിറ്റലിലൊക്കെ നിന്നിട്ട് എൻ്റെ മുഖത്തെ സ്കിന്നൊക്കെ നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. മുഖമൊക്കെ അങ്ങോട്ട് കരിവാളിപ്പ് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മോൾക്ക് കമ്മൽ പിന്നെ മോതിരമൊക്കെ വാങ്ങി. അവൾക്ക് മോതിരം ഭയങ്കര ഇഷ്ടമാണ്. കളറ് ഉടുപ്പുണ്ട്. അപ്പം ഞാൻ ആ കളറ് മോതിരം കണ്ടപ്പോൾ അത് വാങ്ങിട്ടോ. പാകമാണോ നോക്കിയിട്ടില്ല, ഒക്കെ ഇപ്പം എടുക്കണുള്ളൂ. ഞാൻ വാങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസമായി. അപ്പം അത് വലുതും ചെറുതൊക്കെ ആക്കാൻ പറ്റിയൊരു തരാണ്. എവിടെ രണ്ട് ദിവസം ഉണ്ടാവും. വല്ല കല്യാണത്തിനോ എന്തിനെങ്കിലുമൊക്കെ പോണ ദിവസം അന്നൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പിന്നെ അന്ന് അവൾ പുതിയ ഡ്രസ്സാണ് അവൾക്ക് വാങ്ങിച്ച പുതിയ ഡ്രസ്സാണ് കേട്ടോ. അവൾക്ക് ചുരിദാർ വേണമെന്ന് പറഞ്ഞ് ഞാനൊരു ചുരിദാർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂടായി തുടങ്ങിയില്ലേ, അപ്പോൾ കോട്ടൻ്റെ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കട്ടിയുള്ള ടോപ്പൊന്നും കടയിലിടാൻ പറ്റില്ല. പിന്നെ ലൈറ്റ് കളറ് കടയിൽ യൂസ് ആക്കാൻ പറ്റില്ല. അപ്പം ഞാനൊരു ചുരിദാർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്കും വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ അവൾക്ക് ചുരിദാർ മോഡലൊരെണ്ണം വാങ്ങി. അപ്പോൾ കമ്മൽ വാങ്ങി. കമ്മൽ അവളത് പൊട്ടിച്ചപ്പോഴത്തേക്കും നമുക്കിങ്ങനെ ചിലവുണ്ടാക്കുകയാണ്. നൂറ്റമ്പത് രൂപയാണ് ഒരു മുക്കിൻ്റെ കമ്മലിട്ടാൽ. അപ്പോൾ എനിക്ക് മോതിരം വാങ്ങാൻ തോന്നി. ഞാനതൊന്നും യൂസാക്കാത്ത ആളാണ്. എൻ്റെ കയ്യിൽ മോതിരം ഉണ്ടാവില്ല, വളയും ഉണ്ടാവില്ല. എല്ലാവരും ഇങ്ങനെ പറയും, നിനക്കൊരു മോതിരമോ വള എന്തെങ്കിലുമൊക്കെ ഒന്ന് കയ്യിൻ്റെ മുകളിലിട്ടൂടെ, പെൺകുട്ടികളല്ലേ. ഇവിടെ നിന്ന് കാണുമ്പോൾ ഓരോരുത്തർ ചോദിക്കും. പിന്നെ എൻ്റെ കയ്യുമ്മലുമില്ല, കഴുത്തിലുമില്ല, കാതിലുമില്ല. പെൺകുട്ടികളാകുമ്പോൾ കഴുത്തിലും കാതിലും ഒക്കെ വേണം. അപ്പോൾ അങ്ങനെ ഒരു വളയും കമ്മലും ഒക്കെ വാങ്ങി. അപ്പോൾ അവൾക്കൊരു കമ്മൽ വാങ്ങി ഞാൻ. സ്റ്റഡ് മാത്രമാക്കി, തൂക്കണത് പൊട്ടും വിചാരിച്ചിട്ട്.
അപ്പോൾ അതൊക്കെ മോനക്കും പുതിയ ഡ്രസ്സ്, അതിൻ്റെ ഇതൊന്നും പൊട്ടിച്ചിട്ടില്ല. മോനക്ക് ആദ്യം വാങ്ങിയത് ബർത്ത്ഡേ ഒക്കെ ആയപ്പോൾ. അപ്പോൾ ഞാനത് ഇട്ട് കൊടുത്തില്ല, അവൾക്കും വേണമെന്ന്. ഇട്ട് കൊടുക്കുമ്പോൾ രണ്ടാൾക്കും കൂടി ഒരുമിച്ചാണ്ട് ഡ്രസ്സ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നിട്ട് കൊടുത്ത് അതിൻ്റെ സന്തോഷത്തിലാണ് രണ്ടുപേരും. അപ്പോൾ ഈ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്. അപ്പം ഇനി ഞങ്ങളിനി കടയിലേക്ക് പോവാണ് കേട്ടോ. രണ്ട് പേരും നല്ല സന്തോഷത്തിലാണ്, തുള്ളിച്ചാടി ഓടി പോവാണ്. മക്കളെ സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. പിന്നെ പറഞ്ഞാൽ എൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല, ഞാൻ ഈ മാസത്തെ വാടക പോലും കൊടുത്തിട്ടില്ല. അപ്പോൾ ഫോണിലുണ്ടായിരുന്ന പൈസ എടുത്തിട്ട് വാങ്ങിയതാണ്. അംഗൻവാടിയിൽ നിന്നും പറയും, ടീച്ചറൊക്കെ ചോദിക്കും, മക്കൾക്ക് നല്ല ഡ്രസ്സ് ഇതിൻ്റെ ഇടയിൽ കൂടെ വാങ്ങി കൊടുത്തലുണ്ട്, കുട്ടികളൊക്കെ മറ്റുള്ള കുട്ടികളൊക്കെ പുതിയതിടുമ്പോൾ. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്. ആകെ കട്ടപ്പുകയായ അവസ്ഥയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കൊച്ചു വീഡിയോ. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും.